ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് വീണ്ടും നൽകാനൊരുങ്ങി ED. നിലവിലെ സാഹചര്യത്തിൽ അറസ്റ്റ് വേണ്ട എന്ന നിയമോപദേശവും ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ആന്റണി ചേരുന്നുണ്ട്. ആന്റണി, പല വട്ടങ്ങളിലായി ED ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. പക്ഷേ എപ്പോഴെല്ലാം തിരക്കാണ് അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ പറഞ്ഞ് കെജ്രിവാൾ ഈ ഒരു ഹാജരാകലിൽ നിന്നും ഒഴിവാവുകയായിരുന്നു. ഒരു പക്ഷേ അതിനുശേഷം ഒരു അറസ്റ്റിലേക്ക് കടന്നേക്കാം എന്നുള്ള ഒരു സാധ്യത മുൻനിർത്തിയായിരിക്കും ഇത്തരത്തിലൊരു അറസ്റ്റ് ഹാജരാവാൻ വിമുഖത കാണിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട അല്ലെങ്കിൽ അറസ്റ്റ് വേണ്ട എന്ന നിയമോപദേശമാണ് ഇഡിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഇത്തരത്തിലൊരു ഹാജരാവലിന് കെജ്രിവാൾ തയ്യാറാകുമോ? എന്തൊക്കെയാണ് തുടർ വിവരങ്ങൾ?
വിദ്യ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന് ഈ പാർട്ടി പ്രവർത്തകരടക്കം പറഞ്ഞിരുന്നു, നേതാക്കളടക്കം ഇക്കാര്യം പറഞ്ഞിരുന്നു. തുടർന്ന് ഈ വീടിന് മുന്നിലടക്കം, ഔദ്യോഗിക വസതിക്ക് മുന്നിലടക്കം നിരവധി പ്രവർത്തകരടക്കം അവിടെ എത്തുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതിനാടകീയമായ സംഭവങ്ങൾക്കാണ് ഡൽഹി സാക്ഷ്യം വഹിക്കുകയും ചെയ്തത്. പക്ഷേ EDയുടെ നടപടി ആ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED notice നൽകിയിരുന്നു കെജ്രിവാളിന്. പക്ഷേ അത് അന്ന് ഇന്നലെ ഹാജരാകാൻ കെജ്രിവാൾ തയ്യാറായിരുന്നില്ല. കെജ്രിവാൾ പ്രധാനമായും ഇക്കാര്യത്തിൽ ആരോപിച്ചത് തന്നെ ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ് ഇപ്പോഴുള്ള ഈ സമൻസ്. ഇത് കള്ളക്കേസാണ്, ഈ സമൻസ് നിലനിൽക്കുന്നതല്ല, നിയമവിരുദ്ധമാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ കെജ്രിവാൾ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ 12 മണിയോടുകൂടി വാർത്താ സമ്മേളനം നടത്തി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ED ഏതായാലും ഈ നീക്കം അവസാനിപ്പിക്കുന്നില്ല, ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഇപ്പോഴും EDയുടെ തീരുമാനം എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ഈ ED ഇന്നും ഒരുപക്ഷെ വീണ്ടും സമൻസ് നൽകാനുള്ള സാധ്യതയാണ് ഉള്ളത്, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട. അതേസമയം ഇന്ന് ഗുജറാത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് കെജ്രിവാൾ. ഏതായാലും ചോദ്യം ചെയ്യലിന് ഇനി ഹാജരാകുന്ന കാര്യത്തിൽ എങ്ങനെയാണ് നിലപാടെന്നുള്ള കാര്യവും ഈ സമൻസ് കിട്ടുന്നതിലൂടെയാണ് വ്യക്തമാക്കാൻ സാധിക്കുക. ഏതായാലും സമൻസ് വീണ്ടും നൽകാനുള്ളൊരു നീക്കം ED തുടരുന്നുണ്ട്. അതേസമയം അറസ്റ്റ് വേണ്ട എന്നുള്ളൊരു നീക്കമാണ്, ഒരു നിയമോപദേശമാണ് EDക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം ഈ കേസിൽ സാക്ഷിയോ പ്രതിയോ അല്ല അരവിന്ദ് കെജ്രിവാൾ എന്നത് ഉള്ളത് കൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല എന്നുള്ള ഒരു നിയമോപദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ സമൻസ് നൽകി ഹാജരാകാത്ത സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ ED കടുത്ത നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഏതായാലും ഇന്നലെ തൊട്ട് നേതാക്കളടക്കം അത് പറയുകയും ചെയ്യുന്നുണ്ട്. EDയുടെ നീക്കം മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാനാണ്, അതുകൊണ്ട് തന്നെ അതിനെ ശക്തമായി പ്രതിരോധിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പും AAP നൽകുന്നുണ്ട്. ഏതായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED കെജ്രിവാളിന് സമൻസ് നൽകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദ്യ.
ആന്റണി, ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വസ്തുത ചോദിക്കാനുള്ളത്, ഇത്തരത്തിലൊരു റെയ്ഡിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട് ഉൾപ്പെടെ റെയ്ഡ് നടത്താനുള്ള സാധ്യതയൊക്കെ മുൻകൂട്ടി കാണുന്നുണ്ടായിരുന്നു പ്രവർത്തകർ. അങ്ങനെ അത്തരത്തിലൊരു റെയ്ഡ് നടക്കുകയാണെങ്കിൽ വീണ്ടും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യലിനെ വിളിപ്പിച്ചൊരു അറസ്റ്റിലേക്കൊക്കെ അറസ്റ്റ് നടപടിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ പ്രവർത്തകരോട് ശക്തരായിരിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധം പ്രതിഷേധിക്കാൻ ഒരുങ്ങിയിരിക്കാനൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ AAP പോയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊക്കെ എന്താണ് പറയാനുള്ളത്? ഇത്തരത്തിൽ അദ്ദേഹത്തെ ആന്റണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ 2 മാസം മുൻപ് ഇത്തരത്തിലൊരു നോട്ടീസ് വീണ്ടും വീണ്ടും വരുന്നത് എന്നൊക്കെ അദ്ദേഹം ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു സാഹചര്യം നിലനിർത്തി എന്തായിരിക്കാം പ്രവർത്തകരുടെ അവരോട് പറഞ്ഞിരിക്കുന്നത്? എന്തായിരിക്കാം ഒരു പ്രതിഷേധത്തിന്റെ നിലപാട്? എങ്ങനെയായിരിക്കും അവർ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്?
വിദ്യ, ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ ഇന്നലെ നമുക്കറിയാം പാർട്ടി നേതാക്കളടക്കം പറഞ്ഞിരുന്നു ഈ കെജ്രിവാളിനെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ED arrest ചെയ്തേക്കുമെന്നുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രവർത്തകരടക്കം അവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി, നേതാക്കളടക്കം എത്തുന്ന സാഹചര്യമൊക്കെ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും അവരിപ്പോഴും അത് തന്നെ പറയുന്നുണ്ട്. ഒരുപക്ഷെ നടപടികളിലേക്ക് പോകും എന്നുള്ള നീക്കം ആ ഒരു അക്കാര്യത്തിൽ അവർ പിന്നോട്ട് പോകുന്നില്ല. ഒരുപക്ഷെ ഗുജറാത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്തേക്കും, അവിടെ പ്രചരണത്തിനായി പോകുന്നുണ്ട് അരവിന്ദ് കെജ്രിവാൾ. അപ്പോൾ അവിടെ അറസ്റ്റ്, അതിനു മുമ്പ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള ഒരു ആരോപണമൊക്കെയാണ് പാർട്ടി ഉന്നയിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇതേ തുടർന്ന് ഇന്നലെ ഈ കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിലടക്കം നിരവധി പ്രവർത്തകരും നേതാക്കളുമൊക്കെ എത്തുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് വാർത്താ സമ്മേളനം നടത്തി കെജ്രിവാൾ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തത്. തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കം നടക്കുന്നത് എന്നുള്ള ആരോപണം. ഏതായാലും ഇക്കാര്യത്തിൽ ഈ പ്രതിഷേധം അല്ലെങ്കിൽ ഇഡിക്കെതിരായ പ്രതിഷേധത്തെ രാഷ്ട്രീയമായി തന്നെ നേരിടാനുള്ള നീക്കമാണ് ഈ AAP നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദ്യ.
ആന്റണി, വ്യക്തമാണ്. അരവിന്ദ് കെജ്രിവാളിനെതിരായി വീണ്ടും ED notice അയക്കാനുള്ള തീരുമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ നിയമപരമായാണ് ഇത്തരത്തിലൊരു നോട്ടീസെങ്കിൽ അതിനെ നേരിടുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഹാജരായാൽ പോലും അദ്ദേഹത്തെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളെല്ലാം തൽക്കാലം നിർത്തിവെക്കണമെന്നുള്ളൊരു നിയമോപദേശം EDക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഒരുപക്ഷെ ഹാജരായേക്കാം എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ആന്റണി ജെസ് ജോർജാണ്.